മലയാള സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു വിയോഗ വാർത്ത. എഴുന്നൂറോളം ഗാനങ്ങൾ രചിച്ച പ്രിയ കലാകാരൻ അന്തരിച്ചു. ഗാനരചയിതാവ് മാങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ് അന്തരിച്ചത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. നാടൻ പാട്ടിൻ്റെ മടിശീല, ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോൾ എന്നീ ഹിറ്റ് ഗാനങ്ങൾ എഴുതിയത് മാങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ്. നിരവധി മൊഴിമാറ്റ ചിത്രങ്ങൾക്കും ഇദ്ദേഹം ഗാനങ്ങൾ രചിച്ചു. ഹരിഹരൻ സംവിധാനം ചെയ്ത ചിത്രങ്ങളിലാണ് ഇദ്ദേഹം കൂടുതലും പ്രവർത്തിച്ചത്. മാങ്കൊമ്പ് ഗോപാലകൃഷ്ണന് എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. ഹൃദയാഘാതത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.